നമുക്ക് ഡിസ്റ്റൻസ് ഹീലിംഗിന്റെ വേറെ ഒരു കാര്യമാണ് ഇന്ന്.
ഉം.
ഓക്കെ,
ഉം.
ഡിസ്റ്റൻസ് ഹീലിംഗ് ഡിസ്റ്റൻസ് ഹീലിംഗില്
ഉം.
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഡിസ്റ്റൻസ് ഹീലിംഗ് ധാരാളം വിധത്തിൽ നമുക്ക് റേക്കിയിൽ ചെയ്യാൻ പറ്റും.
ഉം.
ഓരോ തരം ആവശ്യങ്ങൾക്കും ഓരോ പല തരത്തിലുള്ള ടെക്നിക്കുകൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്.
ആ.
മെയിൻലി നമുക്ക് റേക്കിയിൽ എന്താ വരിക? ഇന്റൻഷൻ is the key എന്നാണ്. അതുപോലെ ഇന്റ്യൂഷൻ is the key എന്നാണ്.
ഉം.
ഇവിടെ ഒരു സിമ്പിൾ ടെക്നിക്കായിരിക്കുന്ന രീതി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് എങ്ങനെ നമുക്ക് റേക്കിയിൽ ഹീല് കൊടുക്കാം. അതേസമയത്ത് റേക്കിയിൽ ഹീല് കൊടുക്കുമ്പോൾ പാലിക്കേണ്ട പ്രോട്ടോകോള് പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്തൊക്കെയാ പാലിക്കേണ്ട പ്രോട്ടോകോള്? അതുപോലെ അതായത് റേക്കി പിരമിഡ് പ്രൊട്ടക്ഷൻ എടുക്കണം. അതിന്റെ വീഡിയോസ് ഓൾറെഡി ഇവിടെയുണ്ട്, മനസ്സിലായില്ലേ? പിരമിഡ് പ്രൊട്ടക്ഷൻ ഈവൻ നമുക്ക് ക്ലീൻ ചെയ്ത് ക്ലെൻസ് ചെയ്ത് കളയിട്ട് ഇടുന്നതിന് വേണ്ടിയിട്ട് റേക്കിയുടെ അഗ്നികുണ്ഡം നിർമ്മിക്കേണ്ട രീതി ഉണ്ടാവും. അതിന്റെ വീഡിയോ ഇവിടെയുണ്ട്. റേക്കി അവരുടെ ശരീരത്തിൽ നിലനിർത്തി വെക്കുന്നതിന് വേണ്ടിയിട്ട് റേക്കി ലോക്ക് ചെയ്യുന്ന രീതിയുണ്ട്. അല്ലെങ്കിൽ ത്രീ ലെയറായിട്ട് ഷീൽഡ് നിർമ്മിക്കുന്ന ഇതുണ്ട്. യഥറിക്ക് കോഡ് കട്ട് ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ട്. ഇത്തരം ഇതൊക്കെ പ്രോട്ടോകോളുകളാണ്.
ഉം.
ആർക്ക് എങ്ങനെ ഹീൽ ചെയ്യുമ്പോഴും ഇത് നമ്മൾ ചെയ്യേണ്ടതുണ്ട്, അല്ലേ? ഇതിന്റെ ഒക്കെ വീഡിയോ നേരത്തെ ഓൾറെഡി ക്ലാസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇവിടെ നമ്മൾ ചെയ്യുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു രീതി പറഞ്ഞു. സിമ്പിൾ ആയിട്ട് സിമ്പിൾ തന്നെയാ ചെയ്യാം, വലിയ ഡീപ്പർ ലെവലിലേക്ക് പോവില്ല. സിമ്പിൾ ഡീപ്പ് ലെവലിൽ പോകുന്ന രീതി വേറെയാണ്. അത് എങ്ങനെ മനസ്സിലാക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങള്, അവരുടെ കാര്യ ഗൗരവം നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മളിത് ഇന്റ്യൂഷനിലാ അവർക്ക് ഇങ്ങനെ വേണം, അല്ലെങ്കിൽ ഇത്ര മതി, നമ്മുടെ കാര്യഗൗരവം മനസ്സിലാക്കിയാൽ ഇത്ര പഴകിയ പ്രശ്നങ്ങളാണോ എന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് അറിയാം. ഇന്റ്യൂഷൻസ് വരും.
ഉം.
കുറെ ഭാഗം നമ്മൾ ഇന്റ്യൂഷൻസിനെ നമ്മൾ വിട്ടുപോകും. Intuition is the key, intention is the key എന്നാണ്.
ഇപ്പൊ നമ്മൾ ഇവിടെ പറയാൻ പോകുന്ന ഒരു ടെക്നിക്ക് ചീ ബോൾ ഉപയോഗിച്ചിട്ട്, ചീ പ്രാണിക് ബോൾ ഉപയോഗിച്ചിട്ട്, പി എസ് ഐ ചി എന്ന് പറയും, അല്ലെങ്കിൽ സി എച്ച് ഐ ചി എന്ന് പറയും, രണ്ടുപേരും പറയാം.
ഉം.
പ്രാണ എനർജി കൊണ്ടുള്ള ഒരു ബോളാണിത്. ഇതിലേക്കാണ് നമ്മൾ എനർജി സെൻഡ് ചെയ്ത് വെക്കുന്നത്.
ഓക്കെ.
അപ്പൊ നിലവിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം ഒരു നിങ്ങളുടെ ലൈഫിൽ ഒരേ ഒരു തവണ നിങ്ങൾ സ്വയം ഒരു ചീ ബോൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ചീ ബോൾ നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്യുന്നതാണ്, ചെയ്തിട്ട് നമ്മുടെ ഉള്ളിൽ നമ്മൾ അത് സൂക്ഷിക്കുന്നതാണ്. പക്ഷെ ഇങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, മില്യൺ, ട്രില്യൺ ചീ ബോളുകൾ നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ കഴിയും. ഒരു തവണ നമ്മൾ ഉണ്ടാക്കിയ.
ഉം.
അപ്പൊ ചീ ബോൾ എങ്ങനെയാണ് ചീ ബോൾ ഉണ്ടാക്കേണ്ടത് എന്ന് വ്യക്തമായിട്ടുള്ള ഒരു ക്ലാസ് ഞാൻ ഓൾറെഡി നേരത്തെ തന്നു. ആ വീഡിയോ കണ്ട് മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം നിങ്ങൾ ഒരു ചീ ബോൾ തയ്യാറാക്കേണ്ടതുണ്ട്. അങ്ങനെ ചീ ബോൾ തയ്യാറാക്കി കഴിഞ്ഞാൽ അതിന്റെ അടുത്ത പടിയാണ് ഈ ക്ലാസ്.
ഉം.
ചീ ബോളിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള ചീ ബോളിൽ എങ്ങനെയാണ് ഒരു ഹീലിംഗ് ഒരു വ്യക്തിക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പൊ ചീ ബോൾ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ള വീഡിയോ ഇവിടെ നമ്മുടെ ഓൾറെഡി ക്ലാസ് ഉണ്ട്, അത് കാണുക, പഠിക്കുക ഒക്കെ ചെയ്യാം. അപ്പൊ ചീ ബോൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? എടുത്തിട്ട് അയക്കണം. ചീ ബോൾ നമ്മുടെ ഹൃദയത്തിലാണ് സൂക്ഷിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഏതൊരു വ്യക്തിക്കാണോ ഹീല് കൊടുക്കേണ്ടത് ആ വ്യക്തിയുടെ ഫോട്ടോ, പേര്, ഇവരുടെ റീസൺ ഒക്കെ നമ്മൾ വാങ്ങുന്നു ഓൾറെഡി. ആ അവ വ്യക്തിക്ക് ഇന്നല്ല നാളെയാണ് വേണ്ടത് എന്ന് വിചാരിക്കുക. നാളെ നിങ്ങൾക്കും ബിസിയാണ്. അപ്പൊ ആ വ്യക്തിക്ക് നിങ്ങൾക്ക് ഹീല് കൊടുത്തേ പറ്റുള്ളൂ. നിങ്ങളുടെ തമ്മിലെ ടേംസ് നല്ല ടേംസ് ആണ്, അപ്പൊ അവരെ ഒഴിവാക്കാൻ പറ്റൂല.
ഉം.
നാളെ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്നില്ല, വേറെ നിങ്ങൾക്കും ബിസിയുണ്ട്. ആ വ്യക്തിക്ക് ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ഇന്റർവ്യൂവിന് പോകുന്നതോ ഒരു പുതിയ ജോലിയിൽ ജോയിൻ ചെയ്യുന്നതോ സംതിങ്, അല്ലെങ്കിൽ ഒരു എക്സാമിന് പോകുന്നതോ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥകളൊക്കെ ആണെങ്കിൽ ആ വ്യക്തിക്ക് നാളെ തന്നെ ഇത്ര മണിക്ക് തന്നെ കിട്ടണം അല്ലേ?
ഉം.
അപ്പൊ ആ നാളെ തന്നെ ഇത്ര മണിക്ക് നിങ്ങൾക്കും സമയമില്ലാണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ഇവിടെ യൂസ് ചെയ്യുക. ഇന്ന് വിളിച്ച് പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇന്ന് തന്നെ അവർക്ക് ഹീലിംഗ് ഇട്ടേക്കാം, നാളെ അവരെടുത്തോട്ടെ അല്ലേ?
എന്ന രീതിയിലത്തേക്കാണ് ചെയ്യുന്നത്. ഇപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ശാന്തമായിട്ടിരിക്കുക. നമുക്ക് ഈ റേക്കിയുടെ പ്രോട്ടോകോൾ പാലിക്കണം. എന്താ? ഒരു വൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് വന്ന് നിറയുന്നതായിട്ട് കാണുക. ഫസ്റ്റ്ലി മെയിൻലി ഫസ്റ്റ് തിങ്സ് എന്താ ആദ്യം തന്നെ ചെയ്യേണ്ടത്? ഗ്രൗണ്ടിങ് ആണ്. നിങ്ങൾ നിങ്ങളെ ഗ്രൗണ്ട് ചെയ്യുക. ഒരു വൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് വന്ന് നിങ്ങളെ മൂടുന്നതായിട്ട് കാണുക. ഗ്യാഷോ ചെയ്യുക, ആക്ടിവേഷൻ ചെയ്യുക, റേക്കി പ്രൊട്ടക്ഷൻ ചെയ്യുക, ഇല്ലേ? ഇതൊക്കെ നമ്മൾ പലതവണ ആവർത്തിച്ച് പറഞ്ഞതാണ്. ആ വ്യക്തിക്കും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുക, വൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് വന്ന് നിറയുന്നതായിട്ട് കാണുക, പ്രൊട്ടക്ഷൻ കൊടുക്കുക. പ്രൊട്ടക്ഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ആ വ്യക്തിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾ സ്റ്റേറ്റ് ചെയ്യേണ്ടത് ഇന്നു മുതൽ നാളെ വരെ അല്ലെങ്കിൽ ഏഴ് ദിവസത്തേക്ക് എന്ന രീതിയിലത്തേക്കും പറയണം. കാരണം ഇന്നും കഴിഞ്ഞ നാളെയാണ് അവർ ഈ ഹീലിംഗ് എടുക്കുന്നത് അല്ലേ? ഇന്നു മുതൽ ഏഴ് ദിവസം വരെ കണ്ടിന്യൂസ്ലി ആ വ്യക്തിയിൽ ഈ റേക്കി പ്രൊട്ടക്ഷൻ പിരമിഡ് നിലനിൽക്കുകയും പുറമേ നിന്നും ഒരുവിധ നെഗറ്റീവ് എനർജികളും ബ്ലോക്കേജുകളും ഒന്നും ഇദ്ദേഹത്തിലേക്ക് വരാതെ സംരക്ഷിക്കുന്നതാണ് എന്ന രീതിയിലത്തേക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക. അതേപോലെ ഇവരിൽ നിന്നും ഇന്ന് മുതൽ ഏഴ് ദിവസത്തേക്കും ഈ വ്യക്തിയിൽ നിന്നും നമ്മളിലേക്കും നെഗറ്റീവ് എനർജി സെൻഡ് ആകുന്നതല്ല. ഓക്കെ, ഒന്ന് കടത്തിയിടുക. അപ്പൊ അങ്ങനെ പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുത്തു. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ വ്യക്തിയുടെ റീസൺ എന്താണോ നമ്മൾ വായിച്ചു നോക്കി, അതിനനുസരിച്ചിട്ട് നമ്മളൊരു ഇപ്പൊ അവർക്ക് എന്താ ഒരു എക്സാം ആണെന്ന് വിചാരിക്കുക. നാളെ ഒരു ഒൻപത് മണിക്ക് എക്സാം ആണ്. എക്സാം എഴുതുമ്പോഴാണ് അവർക്ക് ഹീലിംഗ് നടക്കുക. നല്ല ഓർമ്മശക്തി കിട്ടാനും പഠിച്ചതൊക്കെ അങ്ങ് എക്സ്പ്രസ് ചെയ്യാനും കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും ഒക്കെ സാധിക്കണം, അതിൽ വിജയിക്കണം. ഇതാണ് അവരുടെ ആവശ്യം. അനാവശ്യ പരീക്ഷയുടെ ആങ്സൈറ്റിയോ ഒന്നും പാടില്ല. ഇതൊക്കെയാണ് അവരുടെ ആവശ്യം. നമ്മളത് വായിച്ചു നോക്കി. ഈ വ്യക്തിയുമായിട്ട് നമ്മൾ ഗേഷോ മെഡിറ്റേഷൻ ചെയ്ത് ആക്ടിവേഷൻ ചെയ്ത് ഈ വ്യക്തിയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തു. പിന്നെ എന്ത് വേണം? ഈ ഹീലിംഗ് ആ വ്യക്തിക്ക് കൊണ്ടു കൊടുക്കാൻ ഒരു ഏഞ്ചൽ, ഒരു മാലാഖ നമുക്ക് വേണം. ഏഞ്ചലോ മാലാഖയോ ഏതെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ദൈവങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു മഹാഗുരുവോ, സിദ്ധന്മാര്, ഗുരു, ഓഷോ, സായിബാബ, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആരെങ്കിലും ഒരു മെസ്സഞ്ചർ വേണം.
ശേഷം ചീബോള് വേണം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഉപാസനാമൂർത്തികളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് സംരക്ഷണത്തിനും ഗൈഡൻസിനും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുക. അതിന് മുന്നേ നമ്മൾ പറയാം, ഈ ഇവൻ ഡാഷ് എന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ഹീലിംഗ് ആ വ്യക്തിയിലേക്ക് അദ്ദേഹം ചോദിക്കുന്ന സമയത്ത് കൊണ്ടുകൊടുക്കുന്നതിന് വേണ്ടി ഈവൻ നിങ്ങളൊരു മാലാഖയാണ് വിളിക്കുന്നതെങ്കിൽ പ്രകാശത്തിന്റെ നന്മയുടെ മാലാഖ ഇവിടേക്ക് വരട്ടെ എന്ന് മൂന്ന് തവണ പറയാം.
ഉം.
പ്രത്യേകിച്ച് സ്റ്റേറ്റ് ചെയ്യണം, പ്രകാശത്തിന്റെ നന്മയുടെ മാലാഖ വരട്ടെ എന്ന് തന്നെ പറയണം. ഉം. അല്ലാത്ത ടൈപ്പ് നെഗറ്റിവിറ്റി ടൈപ്പ് സാധനങ്ങളും ഉണ്ടാവും, അവർ വന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം.
ഉം. ഈവൻ നിങ്ങളെ സായിബാബ പോലത്തെയൊക്കെ വിളിക്കണമെങ്കിൽ പ്രകാശത്തിന്റെ നന്മയുടെ സായിബാബ എന്ന് പറയണ്ട, സായിബാബനെ തന്നെ വിളിച്ചാൽ മതി. അദ്ദേഹം ഓൾറെഡി പ്രകാശമാണ്, നന്മയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ആരെ ആയാലും ഏഞ്ചൽസ് എന്ന് പറയുമ്പോൾ പ്രകാശത്തിന്റെ നന്മയുടെ മാലാഖ വരട്ടെ എന്ന് തന്നെ പറയാം. അവർ വന്നു. പിന്നെ ചീബോളാണ് ഇനി വേണ്ടത്. അത് നമ്മുടെ ഹൃദയത്തിലുണ്ട്, നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇരുന്നിട്ടാ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഈ കൈ നമ്മൾ ആക്ടിവേറ്റഡ് ആണ്, പ്രൊട്ടക്റ്റഡ് ആണ്, ഒക്കെയാണ്. നമ്മൾ ഈ കൈ ഇവിടെ നെഞ്ചിൽ തൊട്ടിട്ട് എൻ്റെ ചീബോൾ ഇന്ന് ഹീലിങ്ങിന് വേണ്ടി പുറത്തേക്ക്, ഇന്ന് ഹീലിങ്ങിന് വേണ്ടി വരട്ടെ മൂന്ന് തവണ പറയാം. കൈകൾ ഇതുപോലെ തന്നെയാണ് പിടിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഒരു ഉരുണ്ട ബോൾ, ചീ ബോൾ, നിങ്ങൾ എന്ത് കളറാണോ സങ്കല്പിച്ചത് ചീ ബോൾ ഉണ്ടാക്കുമ്പോൾ ആ കളറുള്ള പ്രകാശത്തിന്റെ ഒരു ബോൾ. ഓർമ്മയുണ്ടോ നിനക്ക് ദീക്ഷ എടുക്കുന്ന സമയത്ത് ഒരു നീല നിറത്തിലുള്ള പ്രകാശത്തിന്റെ ബോൾ വരുന്നതായിട്ട്?
ആ ആ ഓർമ്മ.
ഇവിടെ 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 നീല തന്നെ വേണമെന്നില്ല. നിങ്ങൾ ആ സമയത്ത് എന്ത് കളറിലാണ്, ഗോൾഡൻ കളറിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പൊ ഗോൾഡൻ കളറിലെ എന്റെ ചീ ബോൾ എന്റെ കൈകളുടെ ഉള്ളിലേക്ക് വരും. ഇപ്പൊ ഹൃദയത്തിൽ നിന്നും ഒരു ഗോൾഡൻ കളറുള്ള ചീ ബോൾ പൊങ്ങി വന്ന് നിങ്ങളുടെ കൈക്കകത്തിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. മൂന്ന് തവണ അങ്ങനെ പറഞ്ഞ ശേഷം ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഈ ചീ ബോൾ ഉണ്ട്. നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുന്നു, കയ്യിൽ ഒരു ചീ ബോൾ ഉണ്ട്. ഇതിപ്പോ ഇങ്ങനെ വിചാരിച്ചാൽ മതി, ഒരു ബോളാന്ന് വിചാരിച്ചാൽ മതി. നീല വേണമെന്നില്ല, റെഡ് ആയിക്കോട്ടെ, ഗോൾഡൻ ആയിക്കോട്ടെ. ഗോൾഡൻ ആണ് പൊതുവെ പറയാ, ഗോൾഡൻ കളറിൽ. അപ്പൊ നിങ്ങൾ ചീ ബോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഗോൾഡൻ കളറിൽ ഉണ്ടാക്കിയാൽ മതി. ഗോൾഡൻ കളറിൽ ചീ ബോൾ ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഉണ്ട്. അത് ഇപ്പൊ ഇനി പറയാം, എന്റെ കയ്യിൽ എന്റെ ഗോൾഡൻ കളറുള്ള പ്രാണിക്ക് ചീ ബോൾ എന്റെ കയ്യിലുണ്ട്. മൂന്ന് തവണ പറഞ്ഞു. ഈ ചീ ബോളിന് ഒരു വാതിലുണ്ട്. മൂന്ന് തവണ പറയുക.
ഈ ചീബോളിന്റെ വാതിൽ തുറന്നിരിക്കുന്നു. അത് മൂന്ന് തവണ പറയുക. ഞാൻ ഹോൺഷാസിജോനൻ കൊണ്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഡാഷ് ആരാണോ നമ്മൾ കണക്ട് ചെയ്തിട്ടാണല്ലോ ഇരിക്കുന്നത്, കണക്ട് ചെയ്തിരിക്കുന്ന ഈ വ്യക്തിയുടെ സൂക്ഷ്മ ശരീരം ഈ ചീബോളിനകത്തേക്ക് വരട്ടെ, എൻ്റെ കയ്യിലുള്ള ചീബോളിനകത്തേക്ക് വരട്ടെ എന്ന് മൂന്ന് തവണ സ്റ്റേറ്റ് ചെയ്തു. മനസ്സിലായില്ലേ? ഇപ്പോൾ ആ സ്റ്റേറ്റ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ പറയാം, ആ വ്യക്തിയിൽ നിന്നും അദ്ദേഹത്തിന്റെ സൂക്ഷ്മ ശരീരം പൊങ്ങി ആകാശത്തൂടെ വന്ന് ഈ ചീബോളിനകത്ത് വന്ന് നിൽക്കുന്നു. നമ്മുടെ കൈക്കകത്ത് ചീബോളുണ്ട്.
ആ.
കറക്റ്റ്. അത് നല്ല ആ ഫീലിങ്സോട് കൂടി, ഒരു റിയൽ ഭാവത്തോട് കൂടി, ഈഗോ ഇല്ലാതെ നിഷ്കളങ്കമായിട്ട് അത് വിഷ്വലൈസേഷൻ കൊടുക്കുക തന്നെ വേണം കേട്ടാ. അത് വെറുതെ നമ്മൾ അധര വ്യായാമമായിട്ട് ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഒരു കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലാക്കണം. അധര വ്യായാമം എന്ന് പറയില്ലേ, അത് എനർജി വെറുതെ കളയാ, ടൈം പാസ് ആക്കാന്ന് മാത്രമല്ലേ അർത്ഥമുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് അങ്ങനെ സ്റ്റേറ്റ് ചെയ്തു. ഒരിക്കൽ കൂടി അദ്ദേഹത്തിൽ ചീബോളിലും കൂടി ചേർന്നിട്ട് ഒരു ഹോൺഷാ സീഷോൺ ഇട്ടു കണക്ട് ചെയ്തു. ഇനി ഇതിനല്ലാതെ ഒരു പേപ്പർ, ഗോൾഡൻ ഒരു പേപ്പർ ഉണ്ട് മുമ്പിൽ എന്ന് വിചാരിക്കുക. ഒരു പേപ്പറിൽ ഗോൾഡൻ കളർ കൊണ്ട് എഴുതുകയാണ്, ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള ചീബോളാണ് ഇത്.
ഉം.
മനസ്സുകൊണ്ടാണ് എഴുതുന്നത്, കൈകൊണ്ടൊന്നുമല്ല. ഈ ഡാഷ് ഞാൻ ഹോൺഷാ സീഷോൺ കൊണ്ട് കണക്ട് ചെയ്തിട്ടുള്ള ഈ വ്യക്തിക്കുള്ള ഹീലിംഗ്, ചീബോൾ ഹീലിംഗ് ആണ് ഇത്. ഇത് ഇത്രാം തീയതി ഇത്ര മണി വരെ ഡാഷ്, അത് നിങ്ങൾ ഫില്ല് ചെയ്യുക, എക്സ്പയർ ആകുന്നതല്ല. ഇത് സത്യം സത്യം സത്യം. അതിന്റെ മുകളിലും ഒരു ഹോൺഷാ സീഷോണും കൊണ്ട് കണക്ട് ചെയ്തു. എന്നിട്ട് ഈ എഴുതിയിരിക്കുന്ന പേപ്പർ ഇദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് പോയിരിക്കുന്നതായിട്ട് കാണുക കണ്ടു. ഇനി ഞാൻ ഹോൺഷാ സീഷോണും കൊണ്ട് കണക്ട് ചെയ്ത ഡാഷ് ഈ വ്യക്തിക്ക് വേണ്ടി Reiki healing ഒഴുകി ഈ ചീബോളിൽ നിറയട്ടെ മൂന്ന് തവണ നമ്മൾ പറഞ്ഞു. അപ്പോ നമ്മുടെ അപ്പൊ പ്രപഞ്ചത്തിൽ നിന്നും റേക്കി എനർജി വന്ന് ഇരു കൈകളിലൂടെയും കണ്ടിന്യൂസ്ലി ഒഴുകിക്കൊണ്ട് ഈ ചീബോളിലേക്ക് നിറയുകയാണ്. ഈ ചീബോളിൽ ആരാ ഉള്ളത്? ആ വ്യക്തിയുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട് ആ വ്യക്തിയുടെ. പതിയെ പതിയെ, വളരെ പതിയെ, ഒരു അര അരമണിക്കൂറെങ്കിലും ഹീല് കൊടുത്തിട്ട് നിറയുന്ന രീതിയിൽ പതിയെ പതിയെ ഹീലാകുന്നതായിട്ടും, അപ്പൊ ആ സമയത്ത് ഈ റേക്കി ഇദ്ദേഹത്തിലേക്ക് വേണ്ടി കൊടുക്കുന്ന ഈ Reiki healing ഇദ്ദേഹത്തിന് ആ പരീക്ഷ പാസ്സാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഹീലിംഗ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഈ ഹീലിംഗ് അദ്ദേഹത്തിന് സ്വീകരിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അന്ന് ചെയ്യുന്ന ഡാഷ്, അന്നത്തെ ദിവസം ചെയ്യുന്ന ഡാഷ്, അതൊക്കെ നിങ്ങൾ പറഞ്ഞോളൂ. ചെയ്യുന്ന ആ പരീക്ഷ വളരെയധികം നല്ല പെർഫോമൻസോട് കൂടി ചെയ്യാനൊക്കെ സാധിക്കും. ഓർമ്മശക്തി ഉണ്ടാവും, പഠിച്ചതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പറയാം. അതൊക്കെ നമ്മൾ ഈ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക. എന്തായാലും ഇനി നമ്മൾ പറയേണ്ടത്, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, വളരെ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഹോൺഷാ സീഷോനൻ കൊണ്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഈ വ്യക്തിക്ക് നാളെ ഒൻപത് മണിക്ക് മുതൽ പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ പരീക്ഷയെങ്കിൽ, പി എസ് സി പരീക്ഷയെങ്കിൽ പതിനൊന്ന് ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള ഏത് സമയത്ത് വിളിച്ചാലും എത്ര പ്രാവശ്യം വിളിച്ചാലും ഈ ചീബോൾ അദ്ദേഹത്തിലേക്ക് ചെല്ലുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പരീക്ഷ പാസ്സാകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പരീക്ഷ പാസ്സാവാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനോ ഒക്കെയുള്ള എല്ലാവിധ ഹീലിങ്ങും നൽകുന്നതാണ്. ഈ ഹീലിംഗ്, ഈ ചീബോൾ ഹീലിംഗ് ദൂരമോ ദേശമോ കാലമോ ടൈം സോണോ ബാധിക്കുന്നതല്ല എന്ന ഒരു രീതിയിലത്തേക്കും മൂന്ന് തവണ സ്റ്റേറ്റ്മെന്റ് ചെയ്യണം.
ഉം. ഉം.
കൂടാതെ ഞാൻ ഹോൺഷ പിന്നെന്താ പറയേണ്ടത്? ഡാഷ് ആ പേര് എക്സ് എക്സ് എന്ന വ്യക്തി ഗീതു രാഹുൽ എന്ന ഞാൻ അയച്ചിരിക്കുന്ന ഹീലിംഗ് എനർജി സ്വീകരിക്കുന്നു, നിരുപാധികം സ്വീകരിക്കുന്നു എന്ന് മൂന്ന് തവണ പറയുമ്പോഴത്തേക്കും ഈ ഹീലിംഗ് എനർജി അദ്ദേഹത്തിലേക്ക് ചെല്ലുകയും അദ്ദേഹത്തിന് ഹീലിംഗ് സംഭവിക്കുകയും ചെയ്യുന്നതാണ് എന്ന് മൂന്ന് തവണ അവിടെയും സ്റ്റേറ്റ് ചെയ്തു.
ഓക്കെ.
അതും അപ്പോൾ നന്നായിട്ട് ഹീൽ എനർജി അവിടെ നിറയുന്നതായിട്ടും അദ്ദേഹം ഈ ഹീൽ എനർജി സ്വീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ പരീക്ഷ പെർഫോം ചെയ്യുന്നതായിട്ടും ആ പരീക്ഷ ആങ്സൈറ്റി ഒന്നും കൂടാതെ പാസ്സാകുന്നതായിട്ടൊക്കെ ഹീൽ ചെയ്തുകൊണ്ട് അരമണിക്കൂർ അങ്ങനെ ഹീല് നമ്മൾ കൊടുക്കുന്നു. ഏഹ് അങ്ങനെ ഹീല് കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അത് നിറഞ്ഞു, നമ്മളത് ഫീലായി, നിറഞ്ഞു, മതി. നമ്മുടെ ഉള്ളിൽ നിന്ന് പറയും മതി എന്നുള്ളത്. ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള ഹീലിംഗ് എനർജി അടങ്ങിയിട്ടുള്ള ഈ ചീ ബോള് ഞാനിപ്പോൾ ക്ലോസ് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ വാതിൽ നേരത്തെ തുറന്നിട്ടുണ്ടല്ലോ അല്ലെ, അത് അടക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അതിന്റെ മുകളിൽ ഒരു ചോക്കൂറെ ചിഹ്നം വരക്കുക. ചോക്കൂറെ ചോക്കൂറെ ചോക്കൂറെ, സീൽ ചെയ്തിരിക്കുന്നു, സീൽ ചെയ്തിരിക്കുന്നു, സീൽ ചെയ്തിരിക്കുന്നു പറയാം. പിന്നെ ഒരു പിങ്ക് നിറത്തിലുള്ള ഒരു റിബൺ കൊണ്ട് ഈ ചീബോളിനെ നല്ല ഒരു നമ്മൾ ഗിഫ്റ്റൊക്കെ കെട്ടണ പോലെ കെട്ടുന്നതായിട്ട് കാണുക അല്ലെ. ഗിഫ്റ്റൊക്കെ ഒരു പ്രത്യേക ടൈ ഒക്കെ കെട്ടുമല്ലോ, പിങ്ക് റിബൺസ് ഒക്കെ കൊണ്ട് അതുപോലെ കെട്ടുന്നതായിട്ട് കാണുക. കെട്ടി. അപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെയാണ് വിഷ്വലൈസേഷൻ കൊടുത്തത്. ഈ ഹീലിംഗ് എനർജി കൊണ്ടുകൊടുക്കാൻ തയ്യാറായിട്ട് ഇവിടെ വന്നിട്ടുള്ള പ്രകാശത്തിന്റെ മാലാഖ ഇവിടേക്ക് വരട്ടെ. മൂന്ന് തവണ പറയുക. അപ്പൊ കൈകൾ നീട്ടി അത് വാങ്ങുന്നതായിട്ട് പറയുക. നമ്മൾ ആ മാലാഖയുടെ കയ്യിലേക്ക് ഇത് കൊടുക്കുക. കൊടുത്തു. ഉടനെ ഒരു ഹോൺഷാശീഷാണ് വരക്കുക. വരച്ചിട്ട് മാലാഖയോട് പറയുക, ഇന്ന ഈ വ്യക്തിക്ക് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ അവർ വിളിക്കുന്ന ഏത് സമയത്തും ഏത് നാട്ടിലായിരുന്നാലും ഏത് രാജ്യത്തായിരുന്നാലും ഏത് ടൈം സോണിലായിരുന്നാലും ഏത് അവസ്ഥയിലായിരുന്നാലും, മനസ്സിലായില്ലേ, വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിലേക്ക് കൊണ്ടുകടക്കുകയും ഏറ്റവും നല്ല രീതിയിൽ Reiki healing അവർക്ക് കൊടുക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നിലവിൽ പ്രകാശത്തിലേക്ക് പോകൂ എന്ന് മൂന്ന് തവണ പറയുക. ഈ മാലാഖ ഇതും കൊണ്ട് പ്രകാശത്തിലേക്ക് പോയിരിക്കുന്നതായിട്ട് കാണുക.
ഉം.
സ്പേസിൽ, പ്രകാശത്തില്, പ്രോക്സിയിലേക്ക് പോയിരിക്കുന്നതായിട്ട് കാണുക. നമ്മൾ കഴിഞ്ഞു, നിർത്തി. എന്നിട്ട് എന്ത് ചെയ്യണം? പിന്നെ നമ്മൾ ഈ കൊണ്ടുപോയിരിക്കുന്ന മാലാഖയോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നിങ്ങളുടെ ചീബോളിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, യൂണിവേഴ്സിനോടും മറ്റ് നിങ്ങൾ വിളിച്ചിരിക്കുന്ന അതിനോടൊക്കെ നന്ദി പറയുക, നിങ്ങളിൽ നിന്നും ഹീലിംഗ് സ്വീകരിക്കുന്ന ആ വ്യക്തിയോട് നന്ദി പറയുക, നിങ്ങൾ നിങ്ങളോട് തന്നെ നന്ദി പറയുക.
ഉം.
ആ വ്യക്തിനെ വിളിച്ചിട്ട് പറയാ, നിങ്ങൾ ഇത്ര മണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ, ഇത്ര മണിക്ക് നിങ്ങൾ ഇന്ന വാചകം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹീലിംഗ് നിങ്ങളിലേക്ക് വരും. എന്താ പറയണ്ടേ? ഒരു പറയാ, ഞാൻ നേരത്തെ മുമ്പ് തന്നത് ഓർമ്മയുണ്ടോ, റേക്കി മാസ്റ്റർ രാകേഷ് എനിക്ക് വേണ്ടി അയച്ചിരിക്കുന്ന എന്ന് പറഞ്ഞു.
ആ.
അതുപോലെ റേക്കി ഹീലർ ആയിരിക്കുന്ന ഗീതു രാഹുൽ എനിക്ക് വേണ്ടി അയച്ചിരിക്കുന്ന ഹീലിംഗ് എനർജി ഞാൻ പരിപൂർണമായി സ്വീകരിക്കുന്നു എന്ന് മൂന്ന് തവണ പറയാൻ അദ്ദേഹത്തോട് പറയാം.
ഓക്കെ.
അത് പറയുന്നതോടുകൂടി ഒരു മാലാഖ ഒരു ഗോൾഡൻ കളറുള്ള ഒരു ചീബോൾ അവർക്ക് കൊണ്ടുതരുന്നതായിട്ടും അവരിൽ പരിപൂർണ ഹീലിംഗ് നടക്കുന്നതായിട്ടും അവരതിനെ റിയൽ ബിലീവോട് കൂടി റിയാലിറ്റിയോട് കൂടി തന്നെ അവരതിനെ വിശ്വസിക്കണം, ആ ഹീലിംഗ് സ്വീകരിക്കണം. പക്ക അവർക്ക് ആ ഹീലിംഗ് നടന്നിരിക്കും.
ഉം. ഉം.
ഇത് നിങ്ങി നീ അടക്കമുള്ള വ്യക്തികൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. നീ എൻ്റെ അടുത്ത് നിന്ന് വളരെ ദൂരെ ഇരുന്നു കൊണ്ട് ദീക്ഷ സ്വീകരിച്ച ഒരു വ്യക്തിയാണ്.
ഉം.
ഞാൻ ചീബോളിലല്ലേ എത്തുന്നത്, ശരിയല്ലേ?
അതെ.
അപ്പൊ അങ്ങനെ നമുക്ക് ആ വ്യക്തിയിലേക്ക് ഒരു ടൈം സെറ്റ് ചെയ്തിട്ട് ഹീൽ ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷെ ഇവിടെ നമുക്ക് ഒരു എക്സാമിന്റെ കാര്യമായതുകൊണ്ട് അല്ലെ, ഒരു എക്സാമിന്റെ കാര്യമായതുകൊണ്ട് ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എന്നുള്ളത് മതി.
ചിലപ്പോൾ വല്ല എന്തെങ്കിലും എമർജൻസി പെട്ട ആവശ്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇന്ന് മുതൽ, അപ്പൊ നമ്മൾ ആ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്ന സമയത്ത് ഇന്ന് മുതൽ ഏഴ് ദിവസത്തേക്ക്, ഇന്ന് മുതൽ ട്വന്റി വൺ ഡേയ്സിലേക്ക്, ട്വന്റി വൺ അങ്ങനെ കൂടുതൽ കൊടുക്കാറില്ല, ഇന്ന് മുതൽ ഏഴ് ദിവസത്തേക്കൊക്കെ മാക്സിമം പറയാറുണ്ട്. ഏഴ് ദിവസത്തേക്ക് കണ്ടിന്യൂസ്ലി ഹീൽ ചെയ്യട്ടെ. അവർ വിളിക്കുന്ന ഇന്ന് മുതൽ ഏഴ് ദിവസത്തേക്ക് അവർ വിളിക്കുന്ന ഏത് സമയത്തും ഏതവസ്ഥയിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും എന്നുകൂടി സ്റ്റേറ്റ് ചെയ്താൽ അവർക്ക് പലതവണ പലതവണയായിട്ട് എനർജീനെ പലതവണ എക്സ്ട്രാ വിളിച്ചുകൊണ്ടേ ഇരിക്കാൻ പറ്റും.
ഉം.
ഇന്ന് ആ ഇന്ന് മുതൽ ഏഴ് ദിവസത്തേക്ക് ഏത് സമയത്തും എത്ര പ്രാവശ്യം വേണമെങ്കിലും ഏതവസ്ഥയിലും ഏത് ടൈം സോണിൽ വെച്ചും ഈ ഹീലിംഗ് സ്വീകരിക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നതാണ് എന്ന് മൂന്ന് തവണ നിങ്ങൾ മഹത്തായ സങ്കല്പം കൊടുത്തിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ട് ഹീലിംഗ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ആ അവരെ വിളിക്കുന്ന ആ നിമിഷം മുതൽ ഏഴ് ദിവസവും എത്ര തവണ ബാർ ബാർ വേണമെങ്കിലും ഏത് രാജ്യത്തിരുന്നു കൊണ്ടും അവരുടെ അവസ്ഥ എന്താണോ ഏതവസ്ഥയിലായാലും ഈ ഹീലിംഗ് അവർക്ക് സ്വീകരിക്കാം.
ഉം.
അങ്ങനെയും സ്റ്റേറ്റ് ചെയ്യാം.
ഓക്കെ.
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ്. ഒരു പരീക്ഷയ്ക്കാകുമ്പോൾ ഏഴ് ദിവസത്തേക്ക് വേണ്ട ആവശ്യം വരുന്നില്ല, ആ ഇത്ര മണി മുതലുള്ളത് മതി, ആ ഒരു ദിവസത്തേക്ക് മതി. ഒരു അസുഖത്തിനോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ആണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ ഹീലിംഗ് വേണ്ടി.
ഉം.
ഇവിടെ എന്താ, ആ സ്വീകരിക്കുന്ന വ്യക്തി വളരെ നിഷ്കളങ്കമായിട്ട് റിയൽ ബിലീവോട് കൂടി എത്രമാത്രം സത്യസന്ധമായിട്ട് റിയൽ ആയിട്ട് നിഷ്കളങ്കമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ അത്രമാത്രം പവർഫുൾ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ കൊടുക്കുമ്പോഴായാലും നിങ്ങളൊരു ദക്ഷിണ വാങ്ങിയിരിക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്. അവരിങ്ങോട്ട് ആവശ്യപ്പെടാതെ നമ്മൾ അങ്ങോട്ട് വേണോ വേണോ ചോദിച്ചിട്ട് ഹീലിംഗ് കൊടുക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അവർക്ക് റേക്കിയുടെ പ്രവർത്തനം, റേക്കി എങ്ങനെയാ ഒരു നല്ല ഔട്ട്പുട്ട് തരുന്നത്, ഞാൻ നല്ല ബിലീവോട് കൂടി തന്നത് കൊണ്ട് മാത്രമേ കാര്യമായില്ല, നിങ്ങൾ നല്ല ബിലീവോട് കൂടി അത് സ്വീകരിക്കുക വേണം. ഞാൻ നേരത്തെ ഒരു പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞിരുന്നു അല്ലേ, മൂർത്തികളെ പ്രാർത്ഥിക്കുന്ന രീതിയെ കുറിച്ച്. നല്ലൊരു പോസിറ്റീവ് പാറ്റേൺസ് ക്രിയേറ്റ് ആവണം, sub conscious mind door open ആയിട്ട് വെക്കണം, എന്നാലേ അതിനെ ഇവിടേക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ വരുള്ളൂ. വരാനുള്ള പാത്വേ വേണ്ടേ? പാത്വേ നിങ്ങളല്ലേ ഇട്ട് കൊടുക്കേണ്ടത് അല്ലേ? ശരിയല്ലേ? ഇതാണ് ചീബോൾ വഴി ഒരു ഹീലിംഗ് കൊടുക്കുന്ന ആ ഒരു രീതി. ഇനി ഇത് നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ രാത്രി ഉറ രാത്രി ഉറങ്ങുന്ന സമയത്ത് കണ്ടിന്യൂസ്ലി ഹീല് വേണമെന്ന് വിചാരിക്കുക.
അതെങ്ങനെ?
നിങ്ങൾക്ക് ഭയങ്കര ഉറക്കക്കുറവുണ്ട്, അല്ലെങ്കിൽ തലവേദനയുണ്ട്, അല്ലെങ്കിൽ സംതിങ് നെഗറ്റീവ് എനർജി ഫീൽ ആവുന്നു.
ആ റൂമിലൊക്കെ. അവിടെ കിടന്നുറങ്ങാണ്ടിരിക്കാൻ നമുക്ക് പറ്റൂല. അപ്പോ ഞാൻ ഇന്ന് ഇന്ന് കിടന്നുറങ്ങുന്ന ഇത്ര മണി മുതൽ ഇത്ര മണി വരെയുള്ള സമയത്തേക്കും കണ്ടിന്യൂസ്ലി എനിക്ക് ഹീൽ ആവും. ഞാൻ വിളിക്കുന്ന സമയത്ത് എന്നിൽ വന്നുകൊണ്ട് എന്നെ കണ്ടിന്യൂസ്ലി ഓട്ടോമാറ്റിക്കലി ഹീൽ ചെയ്യട്ടെ എന്ന രീതിയിലേക്കുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്. അത് എന്താണോ വേണ്ടത് സ്റ്റേറ്റ്മെന്റ് അല്ല, മൂന്ന് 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 തവണയായിട്ട് പറഞ്ഞാൽ പോരെ. മൂന്ന് തവണ സ്റ്റേറ്റ്മെന്റ് മതി. എന്നിട്ട് സ്പേസിലേക്ക് വിടുക. നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ആ ചീബോളിനെ വിളിക്കുക, കണ്ടിന്യൂസ്ലി എനിക്ക് ഹീൽ തരട്ടെ, തന്നുകൊണ്ടിരിക്കട്ടെ, ഞാൻ ഉറങ്ങുന്ന സമയത്തും എനിക്ക് ഹീൽ നടക്കട്ടെ, എന്നിലും ഈ റൂമിലെ മുഴുവൻ ഹീലിങ്ങും പ്രൊട്ടക്ഷനും നൽകിക്കൊണ്ടിരിക്കട്ടെ എന്ന് പറയാം. സുഖമായിട്ട് കിടന്നുറങ്ങും. ഇതവിടെ കിടന്ന് ഹീൽ നടത്തിക്കൊണ്ടിരിക്കും.
ആ ആ.
മനസ്സിലായി? അപ്പൊ റേക്കി എത്രമാത്രം പോസിബിലിറ്റീസ് ആണെന്ന് മനസ്സിലാക്കുക. ഇവിടെ നിഷ്കളങ്കത ഉണ്ടാവണം, റിയൽ ബിലീവ് ഉണ്ടാവണം, സറണ്ടർ മനോഭാവം ഉണ്ടാവണം. ഇത്രയും കാര്യങ്ങളെ ക്വാളിറ്റിയെ നമുക്ക് തന്നെ ആവശ്യമുള്ളൂ.
ഉം.
മനസ്സിലായി? ഈ രീതിയിലത്തേക്കും നമുക്ക് റേക്കി കൊടുക്കാം. നിങ്ങളുടെ കുട്ടിക്ക് വേണമെങ്കിൽ അവർ സ്കൂളിലായിരിക്കുന്നെങ്കിൽ അവർക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഹീലിംഗ് ഇതുപോലെ സെറ്റാക്കിയിട്ട് വിടാം.
ഉം ഉം.
പക്ഷെ ഡെയിലി ഒന്ന് സെറ്റാക്കിയിട്ട് വിടാം അവർക്ക്. ആഴ്ചക്കും രണ്ട് മാസത്തേക്കൊന്നും വെക്കരുത് കേട്ടോ. ആ രീതിയിൽ ആ ആ അങ്ങനെ ചെയ്യാം.
സ്വഭാവം വേണ്ടി ചെയ്യാം അല്ലേ?
പക്ഷെ അതിന് മുന്നേ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ ഒരു ചീബോൾ മസ്റ്റായിട്ട് എത്രയും ഫാസ്റ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കണം. ഇനി അങ്ങനെ ചീബോൾ ക്രിയേറ്റ് ചെയ്യാൻ മടിയുണ്ടെങ്കിൽ ഞാൻ ഓർബ് ഓഫ് ലൈഫ് എന്ന പേരുള്ള ഈ ചീബോ ടൈപ്പ് ചീബോൾ നിങ്ങൾക്ക് വേണ്ടി ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് എറ്റ്യൂൺ ആയിട്ട് തരുന്നതായിരിക്കും.
ആ.
നിങ്ങൾ എറ്റ്യൂൺമെന്റ് ദീക്ഷ എടുത്താൽ മതി. അപ്പോൾ ആ ചീബോൾ നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടാവും ലൈഫ് ലോങ് ആയിട്ട്.
ഉം.
പക്ഷെ അത് ചാർജബിൾ ആണ്. അതുകൊണ്ട് ചാർജബിൾ ആയിട്ട് നിങ്ങൾ ദീക്ഷയായിട്ട് സ്വീകരിക്കണോ ചീബോളിനെ, അല്ല സ്വയം ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ചെയ്യാം.
ഉം.
ചാർജബിൾ ആകുമ്പോൾ നിങ്ങൾ ഒന്നും ശ്രദ്ധിക്കണ്ട. നാളെ ദീക്ഷ തരാന്ന് പറഞ്ഞാൽ ദീക്ഷ അങ്ങ് സ്വീകരിച്ചാൽ
ആ.
ചീബോൾ ഓൾറെഡി നിങ്ങളുടെ ഉള്ളിൽ സെറ്റ് ആവും. പിന്നെ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് അതിനെ വിളിച്ചിട്ട് യൂസ് ആക്കാം. കുറച്ച് മടിയുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് പൈസ കൊടുത്താൽ ഇങ്ങനെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ശാന്തമായിട്ട് റിലാക്സ് ആയിട്ട് നിങ്ങൾ ഒരു ദിവസം മെനക്കെട്ടിട്ട് ചീബോൾ ക്രിയേറ്റ് ചെയ്യുക. ചീബോൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നമുക്ക് ഏഴ് ചക്രങ്ങളുടെ എല്ലാ ക്വാളിറ്റികളും നിറവും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും.
ആ. ഇതിപ്പോ ക്രിയേറ്റ് ആയി
ആ ക്രിയേറ്റ് ആയിന്ന്
എന്ന് അറിയാൻ പറ്റുക, ആ ഫീൽ വരുമോ?
ആ ഫീലൊന്നും വരണ്ട. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് കൃത്യമായിട്ടുള്ള ബിലീവോട് കൂടി ചെയ്താൽ ചീബോൾ അവിടെ ഓൾറെഡി വരും, ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ വേറൊരു വ്യക്തിക്ക് ഹീലിംഗ് കൊടുക്കുമ്പോൾ അവർക്ക് ഹീലിംഗ് എനർജി അവരിലേക്ക് പാസ്സാകുമ്പോൾ നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും.
ആ.
നിങ്ങൾ എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുന്നത് ഭൗതിക ശാസ്ത്രത്തിന്റെ കണ്ണിലാണ്.
അല്ലേ? ഒരു പ്രൂവ് വേണ്ടേ നമുക്ക്, അല്ലേ?
ഉം, അല്ല, ന- എ- എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റും അറിയാൻ പറ്റും.
ഫീലിങ്സ് നിങ്ങൾ എങ്ങനെയൊക്കെയാ ഫീൽ ചെയ്യുക? കറണ്ട് പോയി. ഉം.